DREAM life ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടായ ഏലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടായ വോൾവോ ലൈനിൻ്റെ ഓയിലെടുക്കാനാണ് കേട്ടോ. എല്ലാ ഷോറൂമിലൊക്കെയാണ് ഡെലിവറി. നമുക്ക് ഏഴോളം ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഏലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എല്ലാ ഷോറൂമിലേക്കും ആയിട്ട് ഓയിലെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നേ ഇപ്പോൾ ഇന്നത്തെ ലോഡെന്ന് വെച്ചാൽ ഒമ്പത് ടണ്ണ് ലോഡുണ്ടാവും. നമുക്ക് കാസർഗോഡ് വരെ ഡെലിവറി ഉണ്ട്. അത് നമ്മൾ ഇന്നലെ രാവിലെ ഇറക്കിയിട്ട് കാലിയായി വേണ്ടി കിടക്കുന്നതാണ്. അപ്പോൾ DREAM life ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വണ്ടി നമ്മൾ രാവിലെ തന്നെ ക്ലീനെല്ലാം ആക്കി ഗോഡൗണിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം മൊത്തം അടിച്ച് വറ്റിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി മൂലയിൽ മാത്രം കുറച്ച് വെള്ളമുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ചെറിയ ബാരലും വലിയ ബാരലെല്ലാമായിട്ട് കയറ്റാനുണ്ട്. അപ്പോൾ ലോഡ് കയറ്റുന്ന വിശേഷം കാണിക്കാൻ കഴിയുവാണെങ്കിൽ കാണിക്കാം. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാസർഗോഡത്തെ സാധനമാണ് നമ്മുടെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നല്ല മഴ പിടിച്ചിട്ടുണ്ട്. കറക്റ്റ് ടൈമിലാണ് കേട്ടോ നമ്മൾ ഗോഡൗണിൻ്റെ അകത്ത് കയറ്റി വെച്ചത്. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ബാരൽ കയറ്റുന്നുണ്ട് കേട്ടോ. ഗായ്സ്, ഇത് മൊത്തം ഓയിൽ ഓയിലായിട്ട് വന്നതാണ് കേട്ടോ. ഓയിൽ ലോഡുമായിട്ട് ബോംബെയിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഈ ചേട്ടാ അതിൻ്റെ വീട് മടിക്കേരി ഭാഗമണ്ഡലത്താണ് കേട്ടോ. അല്ല, മടിക്കേരിയിലാണ് കേട്ടോ. ഈ പോകുന്ന ഫ്രണ്ടിലത്തെ വണ്ടിയുടെ ഡ്രൈവറാണ്. ഇവൻ്റെ വീട് ആസാമിലാണ്. ഇത് രണ്ടും ഒരേ കമ്പനീൻ്റെ വണ്ടിയാണ് കേട്ടോ. നല്ല വാടകയ്ക്ക് ഇങ്ങോട്ട് വന്നതാണ്. മുപ്പത് ടണ്ണുമായിട്ട് പതിനാല് വീലാണ് കേട്ടോ വണ്ടി. നമുക്കിതാ ഇത് മൊത്തം കയറ്റാനുണ്ട്. നമ്മുടെ വണ്ടി ഇത് ഈടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടി ലോഡ് കയറ്റി കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റത്തെ കയറ്റുന്ന നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് Alleppey diesel service Trivandrum telecom ഡ്യൂട്ടീൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇനി ടാർപ്പായി ഇടാനുണ്ട്. ടാർപ്പായി ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കണം. പക്ഷേ നമ്മൾ ഫ്രണ്ടിലേക്ക് എടുത്ത് വെച്ചാൽ ഈ വണ്ടിക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വണ്ടി പോയി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ വണ്ടി ലോഡും ബില്ലെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇവിടുന്ന് പോകാൻ പോവുകയാണ്. നമുക്ക് നേരെ അടുത്ത നെക്സ്റ്റ് ഡെലിവറി പോയിൻ്റായ കുന്നംകുളത്തേക്കാണ് കേട്ടോ. ലോഡ് കയറ്റി കെട്ടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ വണ്ടി. ബ്രോ കോഡ് ഗായ്സ്, അപ്പം നമ്മൾ ലോഡെല്ലാം കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് ഡെലിവറി ഇല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുന്നംകുളത്താണ്. നമ്മിപ്പോൾ വണ്ടി വരാപ്പുഴ പാലത്തിൻ്റെ മുകളിലുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ പുതിയ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. നമ്മൾ പഴയ പാലത്തിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടുള്ളത്.
ഗൈസ്, അപ്പോൾ നമ്മൾ കോഴിക്കോടത്തെ ഡെലിവറിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ രാവിലെ കണ്ണൂരിലാണ് നമ്മുടെ ഡെലിവറി ഉള്ളത്. അപ്പോൾ ഇതാണ് ഈച്ചറിൻ്റെ ഷോറൂം. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു കണ്ടുണ്ട് കേട്ടോ, അടിപൊളി കണ്ടാണ്, ഫുട്ബോൾ കളിച്ചോണ്ടാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ കോഴിക്കോടത്തെ ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് നേരെ കണ്ണൂരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മ എന്തായാലും ഇപ്പോൾ N H sixty സിക്സിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏടെങ്കിലും സൈഡാക്കും കേട്ടോ വണ്ടി, കാരണം നാളെ രാവിലെ ഇനി ഡെലിവറി ഇല്ലു. അപ്പോൾ പിന്നെ ഇപ്പോൾ പാഞ്ഞു പിടിച്ച് പോയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഏടെങ്കിലും സൈഡാക്കും. ഫുള്ള് തിരക്ക് കുറഞ്ഞിട്ടാകുമ്പോഴേ നമ്മൾ ഇരുന്ന് വണ്ടി എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈടെല്ലാം ഏകദേശം തൊണ്ണൂറ് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ബാക്കി. ഇപ്പോൾ ഈ വണ്ടി ഈ റോഡിൻ്റെ പണി കഴിഞ്ഞതിലൂടെ പിന്നെ ഈ ഇതേടെന്ന് വരെ മനസ്സിലാവാത്തൊരവസ്ഥയിലാണ് ഇപ്പം നമ്മൾ ഉള്ളത്. ഇവിടെ ബൈപ്പാസിൽ വണ്ടി സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. ബൈപ്പാസിൽ എന്ന് പറഞ്ഞാൽ വണ്ടി സഞ്ചരിക്കാത്ത റോട്ടിലാണ് നമ്മൾ സൈഡാക്കിയിട്ടുള്ളത്. ഓപ്പോസിറ്റ് വണ്ടിയല്ല ഇതാ താഴിലൂടെയാണ് കേട്ടോ, സർവീസ് റോട്ടിലാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ മുമ്പിൽ ഇതാ എൽ എം ആറിൻ്റെ ഒരു സ്പിരിറ്റ് ലോറിയുണ്ട്. സർവീസ് റോഡ് സർവീസ് റോട്ടിൽ ഇഷ്ടം പോലെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള വണ്ടിയാണ് കേട്ടോ പോകുന്നത് മൊത്തം. ഇത് കണ്ണൂർ ഭാഗത്തുള്ള ബൈപ്പാസിലാണ് നമ്മൾ വണ്ടി സൈഡാക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു കാഴ്ച ഉണ്ട്. ഇത് മറ്റേ ചേരലിൻ്റെ കായ് എന്നിട്ട് ഇതിൽ മൊത്തം കായ് പിടിച്ചിട്ടുണ്ട്. ഇവിടെ വലിയൊരു ചേരലും കൂടി ഉണ്ട് കേട്ടോ, അതിൽ മൊത്തത്തിൽ പിടിച്ചിട്ടുണ്ട്. താഴത്തെ ലൈൻ ഏകദേശം ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെങ്ങളത്തിൻ്റെ പാലത്തിൻ്റെ അടി, വെങ്ങളം ഫ്ലൈ ഓവറിൻ്റെ അടിയിലുള്ള ബ്ലോക്ക് ആവാനാണ് സാധ്യത. ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ണൂർത്തെ എല്ലാ ഡെലിവറിയും കഴിഞ്ഞിട്ട് അവസാന ഡെലിവറി പോയിന്റ് കാസർഗോഡ് പോകുന്നുണ്ട് കേട്ടോ. കാസർഗോഡേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കാസർഗോഡ് നമുക്ക് ഡെലിവറി പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് സിറ്റിസൺ നഗറിലാണ് കേട്ടോ നമുക്ക് അൺലോഡ് ചെയ്യാനുള്ളത്. നമുക്ക് ഇതുവരെയൊക്കെ ലൊക്കേഷൻ കിട്ടിയിട്ടില്ല, നമ്മൾ നേരെ പോയിക്കൊണ്ടുണ്ട്. നമ്മിപ്പോൾ ഏകദേശം ചെറുത്തൂരെത്താനായിട്ടുണ്ട്. ചെറുത്തൂരല്ല, കാലിക്കടവ്, കാലിക്കടവ് എത്താനായിട്ടുണ്ട് കേട്ടോ. എഡിബിൾ ഓയിൽ നാല് വണ്ടിയാണ് കേട്ടോ ഓയിൽ കൊണ്ടുവന്ന വണ്ടി പോകുന്നത്. കെ എ രജിസ്ട്രേഷൻ അല്ല, K L zero one, K L അല്ല, ഒന്ന് നാഗാലാൻഡ് രജിസ്ട്രേഷൻ. എല്ലാ വണ്ടിയും നാഗാലാൻഡ് രജിസ്ട്രേഷൻ ആണ് കേട്ടോ വണ്ടി. നാലെണ്ണാണ് പോകുന്നത്. ഓ, ഓപ്പോസിറ്റ് വണ്ടിയിലൊക്കെ ഒരാൾ മാങ്ങ എറിഞ്ഞാന്ന് കേട്ടോ. ആ മാങ്ങ നിലത്തേക്ക് വീണ്.
എല്ലാ ഡെലിവറി പോയിന്റിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടായാൽ ഫുള്ള് ടയേർഡായിരുന്നു. പകൽ വണ്ടി ഓടിച്ചതും കാരണം ഫുള്ള് ടയേർഡായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മ നാലാമത്തെ വണ്ടീനെ പാസ്സാക്കിയിട്ടുണ്ട്. നമ്മ ചെർക്കളെത്തിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചളിക്കുളമായിട്ടുണ്ട്. ഈ എനിക്ക് തോന്നുന്നു ഈടാന്ന് തോന്നുന്നു റോഡ് പണീൻ്റെ ഏറ്റവും കൂടുതൽ മിഷനറീസ് ഇല്ലേ, ക്രെയിൻ ഇല്ലേ, ക്രെയിന്. ഗായ്സ്, അപ്പോൾ നമ്മൾ ഫൈനൽ ലോഡ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി മൊത്തം കാലിയായിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മുടെ പോക്കെന്ന് വെച്ചാൽ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ചത്തെ ലോഡെല്ലാം അവസാനിച്ച് ഇന്ന് നമ്മൾ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നേരെ വീട്ടിലേക്കാണ്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.